wayanad ടിൽ chooralmala യിലും മുണ്ടക്കൈയിലും കോഴിക്കോട് വിലങ്ങാട് പ്രദേശങ്ങളിലുമുണ്ടായ ഉരുൾപൊട്ടലിൽ വീടുകൾ നഷ്ടപ്പെട്ടവർക്ക് കേരള കത്തോലിക്ക സഭയുടെ നേതൃത്വത്തിൽ നൂറ് വീടുകൾ നിർമ്മിച്ചു നൽകുമെന്ന് കേരള കത്തോലിക്ക മെത്രാൻ സമിതി. K C B C August അഞ്ചിന് കാക്കനാട് മൗണ്ട് സെന്റ് തോമസിൽ പ്രസിഡന്റ് കർദിനാൾ ബസേലിയോസ് ക്ലീമിസ് കാതോലിക്ക ബാവയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിലാണ് തീരുമാനം. ഇത് സംബന്ധിച്ച വിവരം കെ സി ബി സി പ്രസ്താവനയിലൂടെ അറിയിച്ചു. കേരള കത്തോലിക്ക സഭയിലെ എല്ലാ രൂപതകളും സന്യാസ സമൂഹങ്ങളും സഭാസ്ഥാപനങ്ങളും വ്യക്തികളും സംവിധാനങ്ങളും സംയുക്തമായിട്ടാണ് ദുരന്ത നിവാരണ പദ്ധതിയിൽ പ്രവർത്തിക്കുന്നതെന്നും കെ സി ബി സി വ്യക്തമാക്കി. ആദ്യഘട്ടത്തിൽ wayanad ടിലും വിലങ്ങാട് പ്രദേശത്തും സ്ഥലവും വീടും വീട്ടുപകരണങ്ങളും നഷ്ടപ്പെട്ട നൂറ് കുടുംബങ്ങൾക്ക് സർക്കാർ നിർദ്ദേശിക്കുന്ന സ്ഥലത്ത് വീടുകൾ നിർമ്മിച്ചു നൽകാനാണ് തീരുമാനം. ഈ വീടുകൾക്ക് ആവശ്യമായ വീട്ടുപകരണങ്ങൾ ലഭ്യമാക്കുന്നതുമാണ്. കൂടാതെ സഭയുടെ ആശുപത്രികളിൽ സേവനം ചെയ്യുന്ന വിദഗ്ധരായ ഡോക്ടർമാരുടെയും മെഡിക്കൽ സംഘത്തിന്റെയും സേവനം ആവശ്യപ്രകാരം ലഭ്യമാക്കുന്നതാണെന്നും സഭ ഇതിനോടകം നൽകിവരുന്ന ട്രോമ കൗൺസിലിംഗ് സേവനം തുടരുന്നതാണെന്നും കെ സി ബി സി പ്രസ്താവനയിലൂടെ അറിയിച്ചു. കേരള കത്തോലിക്ക സഭയുടെ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകാൻ സഭയുടെ സാമൂഹ്യ സേവന വിഭാഗമായ കേരള സോഷ്യൽ സർവീസ് ഫോറത്തിനെയാണ് ചുമതലപ്പെടുത്തിയിട്ടുള്ളത്. കെ സി ബി സിയുടെ ജസ്റ്റിസ് പീസ് ആൻഡ് ഡെവലപ്മെന്റ് കമ്മീഷന്റെ കീഴിലാണ് പ്രസ്തുത സേവന വിഭാഗം പ്രവർത്തിക്കുന്നത്. ഈ പ്രവർത്തനങ്ങളെല്ലാം കേരള സർക്കാരിന്റെ ഡിസാസ്റ്റർ മാനേജ്മെന്റ് വിഭാഗത്തിന്റെ നിർദ്ദേശങ്ങൾക്കനുസരിച്ച് സഭയുടെ നേതൃത്വത്തിലായിരിക്കും നടപ്പിലാക്കുക എന്നും കെ സി ബി സി വ്യക്തമാക്കി. wayanad ടിലും വിലങ്ങാടും ഉരുൾപൊട്ടൽ മൂലം സർവവും നഷ്ടപ്പെട്ട സഹോദരീ സഹോദരന്മാരുടെ ദുഃഖത്തിൽ കേരള കത്തോലിക്ക സഭ പങ്കുചേരുന്നതായും ജീവൻ നഷ്ടപ്പെട്ടവരുടെ ആത്മശാന്തിക്കായി പ്രാർത്ഥിക്കുന്നതായും കെ സി ബി സി പ്രസ്താവനയിൽ പറയുന്നു. ഒരായുസ്സുകൊണ്ട് അധ്വാനിച്ച് സമ്പാദിച്ച ഭൂമിയും ഭവനവും ജീവനോപാധികളും വീട്ടുപകരണങ്ങളും നഷ്ടപ്പെട്ടവരുടെ കണ്ണീരുണക്കാൻ ആശ്വാസവാക്കുകൾ പര്യാപ്തമല്ലെങ്കിലും മലയാളിയുടെ മനസ്സിന്റെ നന്മ ഇതിനോടകം പലരുടെയും സഹായ വാഗ്ദാനങ്ങളിലൂടെ പ്രകാശനമായിട്ടുണ്ടെന്നും കെ സി ബി സി ചൂണ്ടിക്കാട്ടി. സർക്കാരും സർക്കാർ സംവിധാനങ്ങളും സന്നദ്ധ സംഘടനകളും ദുരിതത്തിൽ അകപ്പെട്ടവരുടെ പുനരധിവാസത്തിന് ഇതിനോടകം പല പദ്ധതികളും പ്രഖ്യാപിച്ചിട്ടുണ്ട് എന്നത് വലിയ പ്രതീക്ഷ നൽകുന്നു. സുമനസ്സുകളായ എല്ലാവരോടും ചേർന്ന് പ്രവർത്തിക്കാൻ കത്തോലിക്ക സഭ പ്രതിജ്ഞാബദ്ധമാണെന്ന് കെ സി ബി സി പ്രസ്താവനയിൽ വ്യക്തമാക്കി. കെ സി ബി സി യോഗത്തിൽ സീറോ മലബാർ സഭാ അധ്യക്ഷൻ major arch bishop Mar Raphael Thattil, Kerala Region Latin Catholic Bishops Council President Doctor Varghese Chakkalakkal എന്നിവരുൾപ്പെടെ മുപ്പത്തിയാറ് മെത്രാൻമാർ സംബന്ധിച്ചു. Shekinah news, Kochi.